നമസ്കാരം, ടെക് ടോക്കിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വിഷയം സിമ്പിൾ ലെൻസുകളും കോമ്പൗണ്ട് ലെൻസുകളും തമ്മിലുള്ള വ്യത്യാസമാണ്. എന്താണ് ഈ സിമ്പിൾ ലെൻസ് അല്ലെങ്കിൽ എന്താണ് ഈ കോമ്പൗണ്ട് ലെൻസ്? സിനിമാറ്റോഗ്രാഫി രംഗത്തേക്ക്, വീഡിയോഗ്രാഫി രംഗത്തേക്ക് അല്ലെങ്കിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് കടന്നു വരുന്ന നിരവധി പേരുടെ, പ്രത്യേകിച്ചും തുടക്കക്കാരുടെ ഒരു വലിയ സംശയമാണ് എന്താണ് ഈ സിമ്പിൾ ലെൻസ്, എന്താണ് ഈ കോമ്പൗണ്ട് ലെൻസ്. തീർച്ചയായിട്ടും സിനിമാറ്റോഗ്രാഫി രംഗത്ത്, വീഡിയോഗ്രാഫി രംഗത്ത് അല്ലെങ്കിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫി രംഗത്ത് വർക്ക് ചെയ്യുന്ന ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യം തന്നെയാണ് ഈ സിമ്പിൾ ലെൻസും കോമ്പൗണ്ട് ലെൻസുകളും. സിമ്പിൾ ലെൻസുകളെക്കുറിച്ച് അല്ലെങ്കിൽ കോമ്പൗണ്ട് ലെൻസുകളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യമായി ലെൻസ് എന്താണെന്ന് മനസ്സിലാക്കണം. എന്താണ് ലെൻസ്? അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രകാശം വേറെ ഒരു മീഡിയയിലേക്കും കടക്കുമ്പോൾ, ഉദാഹരണം വെള്ളമാവാം, അതിൽ ഗ്ലാസ് എല്ലാം ആവാം, അതല്ലെങ്കിൽ ട്രാൻസ്പാരൻ്റായിട്ടുള്ള പോളികാർബണേറ്റുകളാവാം. അങ്ങനെ വേറെ ഏതെങ്കിലും ഒരു ട്രാൻസ്പാരൻറ്റ് മീഡിയയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു, അതിൻ്റെ കളറിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ തത്വത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു പ്രകാശത്തെ ഒരു പ്രത്യേക ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കാൻ കഴിയുന്ന രീതിയിൽ ഉണ്ടാക്കപ്പെട്ട ചില ഒപ്റ്റിക്കൽ എലിമെൻസിനെയാണ് നമ്മൾ ലെൻസ് എന്ന് പറയുന്നത്. രണ്ട് തരം ലെൻസുകളുണ്ട്, convex lens and concave lens. പ്രകാശത്തെ ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കാൻ കഴിയുന്നവയെ നമ്മൾ കോൺവെക്സ് ലെൻസ് എന്നും, ഒരു ബിന്ദുവിൽ നിന്നും വികേന്ദ്രീ ഒരു ബിന്ദുവിൽ നിന്നും പുറത്തേക്ക് പോകുന്ന മാതിരി വികേന്ദ്രീകരിക്കാൻ കഴിയുന്ന ലെൻസുകളെ നമ്മൾ കോൺകേവ് ലെൻസുകളെന്നും പറയും. സത്യത്തിൽ രണ്ട് തരമല്ല, കോൺവെക്സും കോൺകേവും അല്ല, അതിൻ്റെ സബ് കാറ്റഗറീസ് ഒരുപാടുണ്ട്. പ്ലാനോ കോൺവെക്സ് ഉണ്ട്, അതായത് ഒരു വശം സ്ട്രൈറ്റ് ആയിരിക്കും, മറ്റൊരു വശം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന പ്ലാനോ കോൺവെക്സ് ലെൻസുകളുണ്ട്. കോൺകേവോ കോൺവെൻ, ഒരു സൈഡ് പുറത്തേക്കും മറ്റു സൈഡ് ഉള്ളിലേക്ക് വരുന്ന കോൺകേവോ കോൺവെക്സോ ലെൻസുകളുണ്ട്. അങ്ങനെ സബ് കാറ്റഗറീസ് ഒരുപാടുണ്ട്. ഇവയ്ക്കെല്ലാ ഇവയ്ക്കെല്ലാ ലെൻസുകൾക്കും അതിൻ്റേതായ ചില പ്രത്യേക പ്രോപ്പർട്ടീസും ഉണ്ട്. അപ്പോൾ നമ്മൾ സ്കൂളുകളിലെല്ലാം കണ്ടിരിക്കുന്ന ഒരു സിമ്പിൾ ലെൻസ് ഉണ്ട്. ഇതിനെ നമ്മൾ സിമ്പിൾ കോൺവെക്സ് ലെൻസ് എന്ന് വിളിക്കും. ഇതെന്താണ്? ഇതിലൂടെ കടന്നു പോകുന്ന പ്രകാശത്തെ ഒരു പ്രത്യേക ബിന്ദുവിലേക്ക് അത് കേന്ദ്രീകരിച്ച് അവിടെ ഒരു ഇമേജ് ഫോം ചെയ്യുന്നു. നിങ്ങളൊക്കെ സ്കൂളുകളിൽ അത് ചെയ്ത് നോക്കിയിട്ടുള്ള പരീക്ഷണമാണത്. ഇതിന് നമ്മൾ സിമ്പിൾ കോൺവെക്സ് ലെൻസ് എന്ന് പറയും. കോൺകേവ് ലെൻസ് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന പ്രകാശത്തെ ഇങ്ങനെ അകത്തി വികേന്ദ്രീകരിച്ച് കളയും, ഒരു പ്രത്യേക രീതിയിലേക്ക് വികേന്ദ്രീകരിച്ചും അതിനെ നമ്മൾ കോൺകേവ് ലെൻസുകളെന്ന് പറയും. ഇതെല്ലാം നമ്മൾ സാധാരണ സ്കൂളുകളിൽ പരിചയപ്പെട്ടിട്ടുള്ള ലെൻസുകളാണ്. നൗ ഈ നമ്മളെ സംബന്ധിച്ച് ഈ ലെൻസുകൾ എന്തുകൊണ്ട് ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിച്ചുകൂടാ?
അതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് ഫോട്ടോഗ്രാഫിയാണല്ലോ ബന്ധം. എന്തുകൊണ്ട് ഈ സിമ്പിൾ ലെൻസ് ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിച്ചുകൂടാ, അല്ലെങ്കിൽ സിമ്പിൾ ലെൻസ് ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുത്തുകൂടാ? നിങ്ങൾക്കറിയാം, ഈ സിമ്പിൾ ലെൻസിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അത് ഏഴ് വർണ്ണങ്ങളായി സ്പ്ലിറ്റ് ആകുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ ഈ ഇതിലൂടെ നമ്മൾ നോക്കുമ്പോൾ കാണാം ഇതിൻ്റെ എഡ്ജസ് എല്ലാം കർവ്ഡായും ഡിസ്റ്റോർട്ടഡായിട്ട് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഇമേജ് നമ്മൾ ഉണ്ടാക്കിയാലോ, ഏഴ് വർണ്ണങ്ങളായി സ്പ്ലിറ്റ് ചെയ്ത എഡ്ജുകളെല്ലാം ഡിസ്റ്റോർട്ടഡായിട്ടുള്ള ഒരു ഇമേജ് അല്ല ഫോട്ടോഗ്രാഫിയിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഫോട്ടോഗ്രാഫിയിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്? നമ്മൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന ട്രൂ ടു ലൈഫായിട്ടുള്ള ഇമേജാണ് ഫോട്ടോഗ്രാഫിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത്തരം ഒരു ഇമേജ് തരാൻ ഇത്തരത്തിലുള്ള സിമ്പിൾ ലെൻസുകൾക്ക് സാധ്യമല്ല. അതിനു വേണ്ടിയിട്ടുള്ള ചില പരീക്ഷണങ്ങളിൽ നിന്നാണ് ഇതുപോലുള്ള കോമ്പൗണ്ട് ലെൻസുകൾ എത്തിച്ചേരുന്നത്. ഈ കോമ്പൗണ്ട് ലെൻസുകളുടെ പ്രത്യേകത എന്താണ്? ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലുള്ള ഇതുപോലുള്ള എട്ടോ പത്തോ സിമ്പിൾ ലെൻസുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അത് അങ്ങനെ ഒന്നിന് പുറകെ ഒന്നിനായി വെച്ചുകൊണ്ടാണ് ഇതുപോലത്തെ ഒരു കോമ്പൗണ്ട് ലെൻസ് ഉണ്ട്. എല്ലാം കോൺവെക്സ് ലെൻസുകളല്ല കേട്ടോ. ചില കോൺവെക്സ് ലെൻസുകളുണ്ടാവും, ചിലയിടത്ത് കോൺകേവ് ലെൻസുകളുണ്ടാവും, ചിലയിടത്ത് പ്ലാനോ കോൺവെക്സ് ലെൻസുകളുണ്ട്, കോൺകേവോ കോൺവെക്സ് ലെൻസുകളുണ്ട്. അങ്ങനെ ഒത്തിരി തലത്തിലുള്ള ഞാൻ പറഞ്ഞ സബ് കാറ്റഗറിയിൽപ്പെട്ട ലെൻസുകൾ അടുക്കി അടുക്കി ഒന്നിന് പുറകെ ഒന്നിനായി അടുക്കി വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കോമ്പൗണ്ട് ലെൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ ഗുണം? ഒരു ലെൻസിൻ്റെ ന്യൂനതകൾ, ഒരു ലെൻസ് മൂലം ഉണ്ടാകുന്ന ക്രൊമാറ്റിക് അബറേഷൻ അല്ലെങ്കിൽ സ്പെറിക്കൽ അബറേഷൻ, അതുപോലുള്ള ന്യൂനതകൾ അടുത്ത ലെൻസിലൂടെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ആ രണ്ട് ലെൻസിലും ബാക്കി നിൽക്കുന്ന ന്യൂനതകൾ പിന്നീട് വരുന്ന ലെൻസിലൂടെ പരിഹരിക്കാൻ സാധിക്കും. അങ്ങനെ പ്രശ്നങ്ങൾ ഓരോ ന്യൂനതകളും പരിഹരിച്ച് പരിഹരിച്ചുകൊണ്ട് അക്സെപ്റ്റ അക്സെപ്റ്റബിൾ ക്വാളിറ്റി, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് ഫോട്ടോഗ്രാഫിൽ കാണാവുന്ന ട്രൂ ടു ലൈഫായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളുടെ കണ്ണുകൾക്ക് കാണുന്ന ചിത്രം അപ്രകാരത്തിലുള്ള ഒരു ചിത്രം എപ്രകാരമാണ് നമ്മൾ കാണുന്നത് അതുപോലുള്ള ഒരു ട്രൂ ടു ലൈഫ് ചിത്രം ഇതിപ്പോൾ നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഇതുപോലത്തെ കോമ്പൗണ്ട് ലെൻസുകൾ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കുന്നു. ഞാൻ പറഞ്ഞു, ആദ്യത്തെ ഒരു ലെൻസിന് ഡിസ്റ്റോർഷൻ, അടുത്ത ലെൻസ് അത് ന്യൂനത അല്ലെങ്കിൽ ഡിസ്റ്റോർഷൻ അല്ലെങ്കിൽ ന്യൂനത അടുത്ത ലെൻസ് പരിഹരിക്കും. ആ ലെൻസ് രണ്ട് ലെൻസും കൂടി ഉണ്ടാകുന്ന ഇമേജിൻ്റെ പ്രശ്നങ്ങൾ അടുത്ത ലെൻസ് പരിഹരിക്കും. അങ്ങനെ ഈ ഒരു ഗ്രൂപ്പ് ഓഫ് ലെൻസ് ഒരുമിച്ച് നിന്നുകൊണ്ട്, ഒരു കോമ്പൗണ്ട് ലെൻസിലെ എല്ലാ എല്ലാ എലിമെൻസും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നല്ല അക്സെപ്റ്റബിൾ ഒരു ഇമേജ് ഔട്ട്പുട്ടായി തരും. അതാണ് നമ്മൾ ഫോട്ടോഗ്രാഫി ചെയ്ത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് സിമ്പിൾ ലെൻസ് കൊണ്ട് നമുക്ക് നല്ല തരത്തിലുള്ള ഒരു ഇമേജ് കിട്ടില്ല. ഇത് ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റും, പക്ഷേ ആ ഫോട്ടോ ഒരിക്കലും ട്രൂ ടു our I ആയിരിക്കില്ല, അല്ലെങ്കിൽ ട്രൂ ടു ലൈഫ് ആയിരിക്കില്ല. അത് ഒരു ഇമേജ് ആയിരിക്കുന്നു മാത്രം. ഒരു പക്ഷേ കളർ കറ കളർ സ്പ്ലിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഏഴ് വർണ്ണങ്ങളവരായിട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ഡിസ്റ്റോർട്ടർ ആയിരിക്കാം. പക്ഷേ ഒരിക്കലും അത് പെർഫെക്റ്റ് ആയിരിക്കില്ല. മറിച്ച് ഒരു കോമ്പൗണ്ട് ലെൻസിൽ നിന്ന് എടുക്കുന്ന ഒരു ചിത്രം നൂറ് ശതമാനവും പെർഫെക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കോമ്പൗണ്ട് ലെൻസുകൾ നമ്മൾ ഫോട്ടോഗ്രാഫിയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ചോദിക്കും, നമുക്കെല്ലാവർക്കും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, ലെൻസുകളില്ലാത്ത ക്യാമറകളുണ്ടോ?
തീർച്ചയായിട്ടും ലെൻസുകളില്ലാത്ത ക്യാമറകളുണ്ട്. നിങ്ങൾ കണ്ടു കാണും, നിങ്ങളുടെ പലരുടെയും പോക്കറ്റിലൊക്കെ വെച്ച് നടക്കുന്ന സ്പൈ ക്യാമറ ഉണ്ട്. Pen type spy camera, button type spy spy ക്യാമറകൾ, അതിൽ key chain type spy camera, ഇത്തരത്തിലുള്ള ചെറിയ സ്പൈ ക്യാമറകളിലൊന്നും തന്നെ ലെൻസില്ല. മറിച്ച് അവിടെ ഒരു ചെറിയ ഹോളായിരിക്കും. Pin hole camera, camera obscura എന്നൊക്കെ പറഞ്ഞ ഒരു തത്വത്തിന് അടിസ്ഥ അടിസ്ഥാനമാക്കി ഉണ്ടാക്കിയുള്ള പിൻ ഹോൾ ക്യാമറകളാണ് നമ്മുടെ സ്പൈ ക്യാമറകൾ മിക്കവയും. അതിനകത്ത് ഒരു ലെൻസില്ല. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും, അതിനകത്ത് ഒരു ലെൻസ് ഉണ്ടായിരിക്കില്ല. മറിച്ച് അവിടെ വളരെ ചെറിയ ഒരു ഹോളായിരിക്കും. അതിലൂടെയും ഒരു ഇമേജ് ഫോം ചെയ്യാൻ സാധിക്കും. പക്ഷേ നമുക്ക് ആ ഇമേജിൻ്റെ മുകളിൽ യാതൊരുവിധ കൺട്രോളും ഉണ്ടായിരിക്കില്ല. മറിച്ച് ഇത്തരത്തിലുള്ള ഒരു കോമ്പൗണ്ട് ലെൻസിൽ നിന്നുണ്ടാകുന്ന ഇമേജിൻ്റെ മുകളിൽ നമുക്ക് ഒരുപാട് കൺട്രോൾ ഉണ്ടായിരിക്കും. ഇതിനുള്ളിൽ കോമ്പൗണ്ട് ലെൻസിനുള്ളിൽ ഞാൻ പറഞ്ഞു വെറും സിമ്പിൾ ലെൻസുകൾ മാത്രമല്ല, ഇതിനുള്ളിൽ അപ്പേർച്ചർ ഉണ്ട്. ഇതിനുള്ളിൽ കടന്നു പോകുന്ന പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ കഴിയുന്ന അപ്പേർച്ചർ മെക്കാനിസം ഇതിനകത്തുണ്ട്. അതുപോലെ ഇതിനുള്ളിൽ ഫോക്കസിങ് റിംഗ് ഉണ്ട്. അതുപോലെ നമുക്ക് ആവശ്യമുള്ള ഇമേജിൽ സെലക്ട് ചെയ്തെടുക്കാൻ ഇതിനകത്ത് ഫോക്കസിങ് റിങ്ങുകളുണ്ട്, അപ്പേർച്ചറുണ്ട്, സൂം ഇൻ സൂം ഔട്ടുള്ള റിങ്ങുണ്ട്. അങ്ങനെ ഒരുപാട് മെക്കാനിസം ഇത്തരത്തിലുള്ള കോമ്പൗണ്ട് ലെൻസുകളിൽ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറൊരു ലെൻസല്ല, ഇതിനുള്ളിൽ നമുക്ക് ഇതിനുള്ളിൽ കടന്നു പോകുന്ന പ്രകാശത്തിൻ്റെ അളവ് നിയന്ത്രിക്കാൻ വരെ നമുക്ക് ഇത്തരം ഒരു കോമ്പൗണ്ട് ലെൻസിലൂടെ സാധിക്കും. അതുകൊണ്ട് പിൻഹോൾ ക്യാമറ ഉപയോഗിച്ചുകൊണ്ടുള്ള ഉള്ള ലെൻസ് പിൻഹോൾ ക്യാമറകളിലൂടെയും നമുക്ക് ഇമേജ് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ബട്ടൺ ക്യാമറ അല്ലെങ്കിൽ കീ ചെയിൻ ക്യാമറകൾ കൊണ്ടും ഇമേജ് കിട്ടുന്നുണ്ട്. പക്ഷേ ആ ഇമേജുകളും നമ്മൾ കോമ്പൗണ്ട് ലെൻസുകൾ ഉപയോഗിക്കുന്ന ഒരു ഇമേജ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ ഇത്തരം ഒരു ഇമേജിൻ്റെ മുകളിൽ നമുക്ക് ഒരുപാട് കൺട്രോളുണ്ട്, ഇതിൻ്റെ ക്വാളിറ്റി ഒരുപാട് കൂടുതലായിരിക്കും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒരു ഒരു മറ്റൊരു സംശയം എന്ന് പറയുന്നത് ലെൻസ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ആണെന്നാണ്. തീർച്ചയായിട്ടും അല്ല, ഗ്ലാസ് കൊണ്ട് മാത്രമല്ല ലെൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ലെൻസ് ഉണ്ടാകുന്നത്? പ്രകാശം ഒരു മീഡിയയിൽ നിന്നും അടുത്ത മീഡിയയിലേക്ക് കടക്കുമ്പോൾ, വേറൊരു മീഡിയയിലേക്ക് കടക്കുമ്പോൾ, ട്രാൻസ്പാരൻറ്റ് മീഡിയയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാത്തിന് വ്യതിയാനം സംഭവിക്കുന്നു, അതിൻ്റെ കളറിന് മാറ്റങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ വേറെ ഒരു ട്രാൻസ്പാരൻറ്റ് മീഡിയ, അത് ഗ്ലാസ് ആയിരിക്കാം, ലിക്വിഡായിരിക്കാം, വാക്സ് ആയിരിക്കാം, പോളികാർബണേറ്റ് ആയിരിക്കാം, പ്ലാസ്റ്റിക് ആയിരിക്കാം, എനിത്തിങ് ട്രാൻസ്പാരൻറ്റ് മീഡിയ, അത്തരം ഒരു മീഡിയയ്ക്ക് ഒരു ലെൻസായി ആക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ലെൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും സംശയങ്ങൾ മാറ്റുക. ലെൻസ് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് മാത്രമല്ല. നിങ്ങൾ കോൺടാക്ട് ലെൻസുകൾ കണ്ടു കാണും അല്ലേ? ഇത് ജെൽ ജെല്ലാണ്, ജെൽ മെറ്റീരിയൽ ഉപയോഗിക്കുന്ന തരം ലെൻസാണ്, ഹൈഡ്രോജെല്ലാണ്. അപ്പോൾ ഗ്ലാസ് മാത്രമല്ല, പലതരം മെറ്റീരിയൽ കൊണ്ടുള്ള ലെൻസുകൾ കൂടി ഉണ്ടെന്ന് എല്ലാവരും ഓർക്കുക. തീർച്ചയായിട്ടും സിമ്പിൾ ലെൻസുകളെക്കുറിച്ചും കോമ്പൗണ്ട് ലെൻസുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ലെസൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കുമായി, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ മറ്റ് ക്യാമറ കുതുകികൾക്കുമായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.